വിശ്വാസികളുടെ വികാരങ്ങൾക്കുമേൽ വ്രണപ്പെടുത്തിയ ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്നറിയിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വിശ്വാസികളെ, ഹൈന്ദവ വിശ്വാസികളെ വെല്ലുവിളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെയാണോ സർക്കാർ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമായി ഉയർന്നു വരുന്നത്. 3000-ഓളം ആളുകളെ, ലോകമെമ്പാടുമുള്ള 3000-ഓളം ആളുകളെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കുമെന്ന് പറയുമ്പോൾ ഇതിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്, ഏതൊക്കെ പ്രതിനിധികളാണ് ഉണ്ടാകുന്നത്, ഏതൊക്കെ സംഘടനകളിൽ നിന്നുള്ള ആളുകളാണ് ഉണ്ടാകുന്നത് എന്നുള്ള കാര്യത്തിലൊന്നും ഒരു വ്യക്തത വരുത്താൻ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ശരി, മിഥുൻ മുരളിയാണ് ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
നേരത്തെ
ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ഇന്ന്. NDA സ്ഥാനാർത്ഥി CP രാധാകൃഷ്ണനെയും പ്രതിപക്ഷ സ്ഥാനാർത്ഥി B Sudarshan റെഡ്ഡിയുടെയും നാമനിർദ്ദേശം സൂക്ഷ്മ പരിശോധനയിൽ അംഗീകരിച്ചു. സെപ്റ്റംബർ 9-നാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണനുണ്ട്. ജിഷ്ണു, വിശദാംശങ്ങൾ.
ദൃശ്യ, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ഇന്നാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി 21-നായിരുന്നു. ശേഷം 22-ന് സൂക്ഷ്മ പരിശോധന നടന്നു. രണ്ട് സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഒന്ന് ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് NDAയുടെ സ്ഥാനാർത്ഥിയായി CP Radhakrishnan, നിലവിൽ മഹാരാഷ്ട്ര ഗവർണറായിട്ടുള്ള CP Radhakrishnan നാമനിർദ്ദേശ പത്രിക നൽകി. കൂടാതെ പ്രതിപക്ഷത്തിന്റെ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുനിന്ന് സുപ്രീം കോടതി മുൻ ജഡ്ജിയായിട്ടുള്ള B Sudarshan റെഡ്ഡിയാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. സൂക്ഷ്മ പരിശോധനയിൽ രണ്ടുപേരുടെയും നാമനിർദ്ദേശ പത്രിക അംഗീകരിച്ചു. ഇന്ന് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതിയാണ്. അടുത്ത മാസം 9-ന്, സെപ്റ്റംബർ 9-നാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കുള്ള വോട്ടെടുപ്പ് നടക്കുക. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ വോട്ടെടുപ്പിനുള്ള സമയമുണ്ടാകും. 5 മണിക്ക് ശേഷം ഫലപ്രഖ്യാപനം നടത്തും എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ രാജ്യസഭയിലെയും ലോക്സഭയിലെയും മുഴുവൻ അംഗങ്ങൾക്കും, നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ ഉൾപ്പെടെ മുഴുവൻ പാർലമെന്റ് അംഗങ്ങൾക്കാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമുള്ളത്. നിലവിലെ അംഗബലം പരിശോധിക്കുമ്പോൾ 290-ന് മുകളിൽ NDAക്ക് മാത്രമായി ലോക്സഭയിൽ അംഗബലമുണ്ട്. കൂടാതെ YSR Congress ഉൾപ്പെടെയുള്ള അംഗങ്ങൾ NDA പിന്തുണയ്ക്കും. അത്തരത്തിൽ 300-നടുത്തേക്ക് ആ അംഗങ്ങൾ ലോക്സഭയിൽ മാത്രം NDA സഖ്യത്തിന് ലഭിക്കും. രാജ്യസഭയിൽ 133-ലധികം അംഗങ്ങളുടെ പിന്തുണ NDA സഖ്യത്തിന് ലഭിക്കും. അത്തരത്തിൽ വളരെ നിഷ്പ്രയാസം NDA മുൻപോട്ട് വെച്ചിട്ടുള്ള സ്ഥാനാർത്ഥി CP രാധാകൃഷ്ണൻ.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേള.
m4marry.com ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ വിശ്വസ്ത പങ്കാളി. ഇന്ന് തന്നെ.